12 വർഷത്തെ കാത്തിരിപ്പ് ഇന്നാ ബിഗ് സ്ക്രീനിൽ കണ്ടു. ഭയങ്കര ഹാപ്പിയാണ്.
പരിഹസിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, അവരിത് കാണണം. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ ആരും പരിഹസിക്കരുത്. കാരണം അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാനൊക്കുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക വേണ്ടത്.
എത്രത്തോളം സന്തോഷമുണ്ട്?
ഭയങ്കര സന്തോഷം. ജീവിതത്തിൽ ഇതുപോലൊരു സന്തോഷം വരാനില്ല മോനെ.
പരിഹസിച്ച് മുന്നിലേക്ക് പടം എത്തിക്കാൻ പറ്റി, അതൊരു മോട്ടിവേഷനാണ്. കണ്ടവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ
ഇപ്പം ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായി പോയെന്ന് ഇപ്പം തോന്നുന്നു. അച്ഛൻ അന്ന് എന്നെ കളിയാക്കിയില്ലേ? ഇപ്പം അച്ഛൻ കണ്ടോ എൻ്റെ? ഇപ്പം അച്ഛൻ എന്നെ കണ്ടോ? ഞാൻ എന്ത് ഭാഗ്യവാനാന്ന്.
ബസ് മറ്റേ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ബസ് സ്റ്റാൻഡിലൊക്കെ പിച്ച് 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 ഏന്തിയിട്ടുണ്ട്.
നീ എൻ കണ്ണാടിയിലോ മിഴി ചിന്തും താരമോ.
നമസ്കാരം. തന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പരിഹസിച്ചവരുടെ മുന്നിൽ ഒരു സിനിമ ചെയ്ത് വിജയം കൈവരിച്ചിരിക്കുകയാണ് ഒരു യുവാവ്. ഇത് പത്തനംതിട്ട പന്തളം കുരമ്പാല സ്വദേശിയായ രാകേഷ് കൃഷ്ണൻ എന്ന യുവാവിൻ്റെ കൂടി വിജയമാണ്. Kalam @ 24 എന്ന സിനിമ ഇന്ന് പുറത്തിറങ്ങി. ആ സിനിമയ്ക്ക് പിന്നിൽ ഒരുപാട് കഠിനാധ്വാനത്തിൻ്റെ കഥ പറയാനുണ്ട് രാകേഷ് കൃഷ്ണന്. അദ്ദേഹം ഇപ്പോൾ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ഓടി നടക്കുകയാണ്. ജന്മനാ സെറിബ്രൽ പാൾസി എന്ന രോഗം ബാധിച്ചയാളാണ് രാകേഷ് കൃഷ്ണൻ. അദ്ദേഹം ഒരു സിനിമ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട്, കഠിനാധ്വാനം, അതുകൊണ്ട് ഇന്ന് ആ സിനിമ Kalam @ 24 എന്ന സിനിമ പിറന്നിരിക്കുകയാണ്. കുരമ്പാല സ്വദേശിയായ രാധാകൃഷ്ണക്കുറുപ്പിൻ്റെയും രമ രാധാകൃഷ്ണക്കുറുപ്പിൻ്റെയും മകനാണ് രാകേഷ് കൃഷ്ണ. ഇപ്പോൾ ഞാൻ അവരുടെ വീട്ടിലാണുള്ളത്. നമ്മളോട് രാകേഷിൻ്റെ അച്ഛനും അമ്മയും നമ്മളോട് സംസാരിക്കും. അമ്മേ, രാകേഷിൻ്റെ സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. എത്രത്തോളം സന്തോഷമുണ്ട്?
ഭയങ്കര സന്തോഷം. ജീവിതത്തിൽ ഇതുപോലൊരു സന്തോഷം വരാനില്ല മോനെ. വലിയ സന്തോഷം, വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അപ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അമ്മ സിനിമ കണ്ടോ?
ഞാൻ സിനിമ കാണാൻ പോവാണ്, റെഡിയായി നിൽക്കുക പോകാനായിട്ട്. ആ, ഞാനും തന്നല്ല, എൻ്റെ കുടുംബക്കാർ മൊത്തം ഉണ്ട് ഇന്ന്.
ഓ ശരി, ഹൗസ്ഫുൾ ആയോ അവിടെ?
ആ ആ അവിടെ ഹൗസ്ഫുള്ളായെന്ന് പറയുന്നു ഇപ്പം. വിളിച്ച് ടിക്കറ്റ് നിമിഷമാണ്.
ഈ നമ്മൾ കാത്തിരുന്ന ഒരു നിമിഷമാണ് ഇന്ന്.
അയ്യോ, ഈ നിമിഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് എൻ്റെ മോൻ കഷ്ടപ്പെട്ടു, ഒരുപാട്. ഈ നിമിഷം അവന് വലിയൊരു സ്വർഗം കിട്ടിയ പോലുള്ളൊരു നിമിഷമായത്. അത് നമുക്ക് മറക്കാനേ പറ്റത്തില്ല ഈ ഒരു നിമിഷത്തെക്കുറിച്ച്. കാരണം എത്രയോ നാളത്തെ കഠിന അധ്വാനമാണ് അവന് ഉണ്ടായിരിക്കുന്നത്. അതിനെനിക്കൊത്തിരി ആത്മാഭിമാനമുണ്ട്. കാരണം കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അവന്. കഷ്ടപ്പെട്ട് ഇത്രയും വയ്യാഴിക മറച്ചു വെച്ചും കൊണ്ട് അവന് ഞാൻ പറയടാ എങ്ങനെ ചെന്ന് ഒരു മനുഷ്യനോട് സംസാരിക്കുന്നത് എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ പറയും, അതൊക്കെ അമ്മയ്ക്കറിയത്തില്ലെങ്കിൽ അവർക്കറിയാം ഞാൻ പറയുന്നത്, അവരത് കേട്ടോളൂ എന്ന് എന്നോട് പല ദിവസങ്ങളിലും പറയുകയുണ്ടായി. അപ്പോൾ എനിക്കതൊക്കെ ഒരു വിഷമമായിരുന്നു, ഇവൻ എങ്ങനെ സംസാരിക്കുന്നു. പിന്നെ മന്ത്രിയെ കാണാൻ പോയി, അദ്ദേഹം വേണ്ട ഹെൽപ്പുകളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
ഏത് മന്ത്രിയെ?
അത് സജി അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ അങ്ങേയറ്റം വരെ സ്നേഹവും ബഹുമാനവും അദ്ദേഹത്തോടുണ്ട് ഞങ്ങൾക്ക്. അവന് ഇവിടെ വന്ന് പറയും, അമ്മേ മന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ഒരാളാണ്, രാഷ്ട്രീയമോ ഒന്നുമില്ല, നമ്മൾ ചെന്നാൽ എൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ സാറ് പറഞ്ഞ് രാകേഷ് വിഷമിക്കണ്ട, രാകേഷിന് എന്ത് വേണേലും ചെയ്തു തരാമെന്ന് പറഞ്ഞു അദ്ദേഹം.
സിനിമാ രംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത് എന്ന് മുതലാണ്?
അത് എനിക്ക് ആ വർഷം ഓർമ്മയില്ല, പോളിടെക്നിക്ക് പഠിച്ച് കഴിഞ്ഞണൊക്കെ ശേഷമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ പോളിടെക്നിക്ക് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിതുപോലെ സിനിമ എടുക്കണം, സീരിയൽ എടുക്കണം, ടെലിഫിലിം എടുക്കണം. അപ്പോൾ ഈ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന വയലിലൊക്കെ പോയി നിന്ന് ഷൂട്ടിങ്ങൊക്കെ ചെയ്ത് അപ്പം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കട്ട് കട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഇവനെന്തുവാടാ ഈ പറയുന്നത് പോലും നമുക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. പിന്നെ അവനോട് ഞാൻ പറഞ്ഞു, മോനെ നീ ഡിഗ്രി എടുക്ക്, ഒരു ക്വാളിഫിക്കേഷൻ വേണം. അതിന് പിന്നെ ഡിഗ്രി എടുത്തു, നല്ല മാർക്കോട് പാസ്സായി, BA പാസ്സായ ഒരു പയ്യന്. പിന്നെ അവന് ആ ടെലിഫിലിമും പിന്നെ ആൽബമൊക്കെ ചെയ്ത് പന്തളം കോളേജിലൊക്കെ വെച്ച് ആൽബമൊക്കെ ചെയ്തു. പിന്നെ ചിത്ര ആശുപത്രി വെച്ചൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടത്തി. അങ്ങനെ ഒത്തിരി ഒത്തിരി അവനങ്ങനെ ആൽബം ഒക്കെ ചെയ്ത് മിടുക്കനായതാ.
ചെയ്ത ഈ രാകേഷ് ഇത് തന്നെയാണോ കഥയൊക്കെ എഴുതുന്നത്?
ആ കഥ പിന്നെ അവനാണ് പറഞ്ഞു കൊടുക്കുന്നത്, കൈകൊണ്ട് എഴുതാൻ വയ്യാലോ. പിന്നെ കുറേയൊക്കെ ആൾക്കാർ അവൻ്റെ കൂട്ടുകാർ എഴുതി കൊടുക്കും. പിന്നെ അവന് കമ്പ്യൂട്ടറിനകത്തിലൊക്കെ ഇരുന്ന് മലയാളത്തിൽ അത് അടിച്ചെടുക്കും. പിന്നെ ലാപ്ടോപ്പ് വാങ്ങിച്ച് എല്ലാം സ്വന്തമായിട്ട് വാങ്ങിച്ചതാണ്. ലാപ്ടോപ്പും എല്ലാം അവൻ്റെ സ്വന്തം ഇതിലാണ് വാങ്ങിച്ചേക്കുന്നത്.
അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിനു വേണ്ടി അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് ഒരുപാട്. അയ്യോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഉറക്കമില്ല. രാത്രി 12 മണി 1 മണി വരെയൊക്കെ ഇരുന്ന് ചിലപ്പം ഇവിടെ അച്ഛൻ വഴക്ക് പറഞ്ഞാലും അവിടെ ഇരുന്ന് മിണ്ടാതിരുന്നത് ചെയ്യാതെ, ഒരു ജോലി ചെയ്യട്ടെ എടുത്താൽ അത് ചെയ്യാതെ മാറി നിൽക്കത്തില്ല. അതൊരു വാശിയാണ് അവന്. അങ്ങനെ.
ഇങ്ങനെയൊരു സംവിധായകൻ സിനിമയൊക്കെ സംവിധാനം ചെയ്യുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു?
അയ്യോ, ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. ഇപ്പം ഇത്ര ആയപ്പോൾ എനിക്കെന്തോ പറയാനെന്തോ വാക്കുകളില്ല. അവനൊരു സിനിമാ സംവിധായകനാവുമെന്ന് ഞാനൊന്ന് പ്രതീക്ഷിച്ചല്ല. പക്ഷെ ഇപ്പം ദൈവം അവനങ്ങനെ ഒരു കഴിവ് കൊടുത്തത്, അങ്ങനൊരു സംവിധായകനായി എന്നുള്ളത് വളരെയധികം അഭിമാനകരമാണ് എനിക്ക്.
ഈ സിനിമയുടെ നായകന്മാരും നായിക അങ്ങനെയുള്ള ആളുകളൊക്കെ വിളിച്ചിരുന്നോ അമ്മേനെ?
ആ എന്നെ നായകൻ ഇവിടെ എപ്പോഴും വരുമായിരുന്നു, വന്നു സംസാരിക്കുമായിരുന്നു.
പേര്
പെൺകുട്ടി ആയതുകൊണ്ട് അവിടെ എറണാകുളത്തെങ്ങാണ്ടുള്ളതാണ്, അപ്പോൾ അതിങ്ങോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ മറ്റേ നായകൻ്റെ പേര് സുൽഫിക്ക് എന്നാണ് നായകൻ്റെ പേര്, കായംകുളത്തുകാരനാണ്.
നടൻ്റെ പേര്, നായകൻ്റെ പേര്? അവർ അങ്ങനെ സിനിമയിൽ കുറേ ആളുകളൊക്കെ ആയിട്ട് അമ്മയ്ക്കും പരിചയമായി.
ആ പിന്നെ ഇവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് പരിചയമായി. അവരൊക്കെ വലിയ കാര്യമാണ്. എന്നെ അമ്മ അമ്മയെന്നുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ ചോദിച്ചു പറയുന്നത്. ഇവനോട് ചോദിക്കുമ്പോൾ ഇവനെ മിണ്ടത്തില്ല, കാരണം ഇവന് ടെൻഷനായി ഏത് സമയം. പിന്നെ എങ്ങനെയാ സുബിനെ, എങ്ങനെയാ മോനെ, ഇവനെന്തോ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ അവരെനിക്ക് എല്ലാം പറഞ്ഞു തരുമായിരുന്നു,
അവർ ഒരുപാട് ഇദ്ദേഹത്തിനെ ഇത് ചെയ്യുമായിരുന്നു അല്ലേ, ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അവനെ ഹെൽപ്പ് ചെയ്ത് പോളിടെക്നിക്ക് പഠിക്കുമ്പോൾ ഉള്ള കാലത്തൊരു രാഹുൽ കൃഷ്ണൻ എന്ന് പറയുന്ന പയ്യനുണ്ടായിരുന്നു. അവനും ഇവനും കൂടെ സിനിമ എടുക്കാം, അവിടെ നമുക്കൊരു സീരിയൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഷോർട്ട് ഫിലിം എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആയി. പിന്നെ അവൻ അങ്ങ് ജോലി കിട്ടിപ്പോയി. പിന്നെ അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പം പിന്നെ അവന് കുടുംബജീവിതമായില്ലയോ. അപ്പം ഇവൻ പിന്നെ അതിൻ്റെ പുറകെ നടന്നു. അപ്പം അവൻ പോയപ്പോൾ വേറെ കൂട്ടുകാരെ പിന്നെ ഒരുപാട് പേരായി. പിന്നെ സുബി സുബിൻ എന്ന് പറയുന്ന പയ്യൻ, അവൻ ഇപ്പം ഗൾഫിൽ പോയി. പിന്നെ അതുപോലെ കാർത്തിക് യൂറോപ്പിലായിരുന്നു, ഇപ്പം വന്നിട്ടുണ്ട്. ഈ സിനിമയുടെ ഇതായപ്പോഴത്തേന് അവനും ഇങ്ങോടിയെത്തി. അതൊക്കെ അവൻ്റെ കൂട്ടുകാരുടെ ഒരു മനോധൈര്യവും അവരുടെ സ്നേഹവുമാണ്. അതിന് വില കൽപ്പിച്ചത്.
കൂട്ടുകാരാണ് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിരിക്കുന്നത്.
പിന്തുണ നൽകിയിരിക്കുന്നത് കൂട്ടുകാരാണ്. കൂട്ടുകാരെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അങ്ങനെ
അമ്മ ഈ പറഞ്ഞപ്പോൾ ഈ പ്രൊഡ്യൂസറെയൊക്കെ അദ്ദേഹം കണ്ടെത്തിയത് എങ്ങനെയാണ്?
പ്രൊഡ്യൂസറെ കണ്ടെത്തിയത് എൻ്റെ പൊന്നു കുഞ്ഞെ എനിക്കറിയാൻ വയ്യ, എങ്ങനെ കണ്ടെത്തിയോ, ആരോ നിമിത്തമാണ് അത് കണ്ടെത്തിയത്. അത് കണ്ടെത്തിയ പുള്ളി അത് ഈ പിന്നെ സിനി ഹൗസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം കുളനട തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഒത്തിരി പേര് പങ്കെടുത്തു. പങ്കെടുത്തപ്പം അതിലൊരു ഇച്ചിരി പ്രായമുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ അത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം, അപ്പോൾ അവൻ സിനിമ എടുക്കണം എന്നുള്ളൊരു താല്പര്യത്തിൽ സിനി ഹൗസ് എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവന് വേണ്ടിയിട്ട് സഹായിക്കണം, ഇവനെ വേണ്ട വിധത്തിൽ നിങ്ങൾ സഹായിച്ച് അവനെ ഒരു നിലയിൽ എത്തിക്കണമെന്ന് ഞാൻ അവിടെ വെച്ചത് വിളക്ക് കത്തിച്ച സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് പ്രവർത്തിച്ച പ്രൊഡ്യൂസർ, മറ്റുള്ള കഥാപാത്രങ്ങൾ, മറ്റുള്ള ജനങ്ങൾ എല്ലാവരും ഇവന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഇവരെയൊക്കെ എനിക്ക് മറക്കാനും പറ്റത്തില്ല. അവരോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് വാക്കുകളില്ല നന്ദി പറയാനായിട്ടുള്ളത്. എനിക്ക് ആ ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. പ്രൊഡ്യൂസറൊക്കെ വളരെ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അന്ന് സിനി ഹൗസിൽ വന്നപ്പം ഒരു പുള്ളിക്കാരൻ ഇച്ചിരി പ്രായമുള്ളായിരുന്നു. പുള്ളിയൊക്കെ അന്നേരം അവനെ നമുക്ക് നല്ലതാക്കണം എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞു. അപ്പം പുള്ളിയാണോ ഇതിനകത്തിലെ പ്രൊഡ്യൂസറെന്ന് എനിക്കറിയത്തില്ല. വലിയ സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർക്കൊക്കെ നന്ദി, എല്ലാവർക്കും നന്ദി. കൂട്ടു നിന്നവർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്.
ഈ പരിഹസിച്ചവരോടുള്ളൊരു
പരിഹസിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, അവരിത് കാണണം. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ ആരും പരിഹസിക്കരുത്. കാരണം അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാനൊക്കുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക വേണ്ടത്. നമ്മൾ സാമ്പത്തികം മാത്രമല്ല, നമ്മുടെ ശരീരം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് എന്ത് അവർ. ഞാനാണെങ്കിൽ പിന്നെ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് പല കുട്ടികളും ഇങ്ങനെ ഉള്ളവരുണ്ട്. അപ്പം ഞാനതിൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ പറയും, ഇവനെ വെച്ചോണ്ടിരിക്കരുത്, സ്കൂളിൽ വിടണം, നോർമൽ സ്കൂളിൽ തന്നെ വിട്ട് ഇവനെ പഠിപ്പിക്കണം, എങ്ങനെയെങ്കിലും പഠിപ്പിച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഒരുപാട് പ്രോത്സാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേര് സ്കൂളിൽ കൊണ്ട് വിടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നിർഭാഗ്യവശാൽ ചില കുട്ടികളൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി പേരെ ഞാൻ അങ്ങനെ പറഞ്ഞ് ഞാൻ മനസ്സ് മാറ്റിയിട്ടുണ്ട്.
രാകേഷിന് എത്ര സഹോദരങ്ങളാണോ?
രാകേഷിൻ്റെ സഹോദരൻ, ഇവർ ട്വിൻസാ, ഇരട്ട കുട്ടികളാണ്. അതിലെ ഇവനായിരുന്നു മൂത്തത്, ഇളയത് ഇതിൻ്റെ മോളാണ്. ആ മോള് പിന്നെ നേഴ്സാണ്, സൗദി ജോലി ചെയ്യുന്നു. സന്തോഷമായിട്ട് അവർ കുടുംബജീവിതം നയിച്ചു പോകുന്നു. 2 കുട്ടികളുണ്ട്. അവർ സന്തോഷകരമായിട്ട് ജീവിച്ചു പോകുന്നു.
ഇപ്പം വളരെ സന്തോഷമാണ്. ആദ്യം ഞാൻ അവനോട് ഇത് ശരിയാകാൻ പോകുന്നില്ല മക്കളെ, നിനക്ക് അതിനുള്ള ആരോഗ്യമില്ല. ഇതിന് ഒരു കാര്യം ചെയ്യുക പറഞ്ഞാൽ ഒരു ആരോഗ്യം വേണം, അതിനുള്ള ആരോഗ്യമില്ല. പിന്നെ അവൻ്റെ കൈയും കാലൊന്നും എടുക്കാൻ വയ്യ, ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായി പോയെന്ന് ഇപ്പം തോന്നുന്നു. ഇപ്പം അവനെ പരിപൂർണമായിട്ട് ആരോഗ്യമുള്ളവനും പരിപൂർണമായിട്ട് ഇക്കാര്യത്തിൽ എല്ലാം നല്ല ഇതില്ല
ഒരു സാധാരണ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്ത ഒരാൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സിനിമ
ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അവൻ്റെ കൂട്ടുകാർ വന്ന് പറയുന്നത് കേൾക്കാം. കാരണം ഒരു സംവിധായകനെ ഏതെല്ലാം ലൊക്കേഷനിൽ എന്തെല്ലാം എങ്ങനെയൊക്കെ ചെയ്യണോ അതെല്ലാം അവൻ അറിയാവുന്ന എല്ലാവരും ആരും ഒരാളൊന്ന് പറഞ്ഞു കൊടുക്കണ്ട. പിന്നെ കൂടെ കൂടെ അവൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ അവന് ദേഷ്യം വരുമെന്നാണ് പറഞ്ഞത്.
ശരി. അപ്പം ശരിക്കും അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത് ഈ പ്രേക്ഷകരോടൊക്കെ?
പ്രേക്ഷകരോട് പറയാനുള്ളത് ഇവനെ ഇനിയും ഉയരങ്ങളിൽ എത്തിക്കണം, അതിനുവേണ്ടി എല്ലാ പ്രേക്ഷകരും സഹായിക്കണമെന്നാണ് എനിക്ക് ഈ പടം വളരെ നല്ല രീതിയിൽ എല്ലാവരും വന്ന് കണ്ട് ഇതിനെ പ്രോത്സാഹനം കൊടുത്ത് ഇവനെ നല്ല നിലയിൽ എത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പടം അച്ഛനും
അത് തന്നെ എനിക്കും പറയാനുള്ളത്. അത്
അച്ഛൻ ഈ പടത്തിൻ്റെ കഥയോ എന്തെങ്കിലും ഇതിവൃത്തമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ, അറിയാവോ?
ഞങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് കാലത്ത് പറഞ്ഞു, അച്ഛൻ കണ്ടോ, അച്ഛൻ എന്നെ കളിയാക്കിയില്ലേ, ഇപ്പം അച്ഛൻ കണ്ടോ എൻ്റെ, ഇപ്പം അച്ഛൻ എന്നെ കണ്ടോ, ഞാൻ എന്ത് ഭാഗ്യവാനാന്ന് ഇന്ന് കാലത്ത് എന്നോട് പറഞ്ഞു.
പറഞ്ഞു. എന്നിട്ട് തിയേറ്ററിലേക്ക് അദ്ദേഹം പോയി.
തിയേറ്ററിലേക്ക് 12 മണിയാണ് പോയത്, തിയേറ്ററിൽ പോയത്. ഇന്ന് കാലത്തും ഉണ്ടായിരുന്നു interview.
ഇന്ന് ബിഗ് സ്ക്രീനിൽ സിനിമ കണ്ടല്ലേ?
ആ തീർച്ച കണ്ടു, ഭയങ്കര സന്തോഷം. 12 ദിവസത്തെ കാത്തിരിപ്പ് ഇന്നാ ബിഗ് സ്ക്രീനിൽ കണ്ടു, ഭയങ്കര ഹാപ്പിയാണ്.
ഈ താങ്കളെ പരിഹസിച്ചവരുടെ മുന്നിലേക്ക് താങ്കൾക്ക് എന്താണ് പറയുന്നത്?
പരിഹാസം മുന്നിലേക്ക് പടം എത്തിക്കാൻ പറ്റി, അതൊരു മോട്ടിവേഷനാണ്, പരിഹാസമല്ല, എനിക്ക് കിട്ടിയൊരു മോട്ടിവേഷൻ അത്രയൊക്കെ ഞാൻ വന്നു. പിന്നെ പടം ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇതാ പടം കണ്ട് ഭയങ്കര സന്തോഷമായി. പല സിനിമയും കാണുമ്പോഴും എന്നാണോ എൻ്റെ പേര് വിഷ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ആലോചിച്ച് കാരണം സ്വപ്നം കണ്ട നിമിഷങ്ങളുണ്ടായി. ഇന്ന സ്വപ്നം ഞാൻ നേരിട്ട് കണ്ടു.
നേരിട്ട് കണ്ടു.
ആ
നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ
നമ്മൾ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, കണ്ടവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ ചേർത്തല 2 ഷോ ആയപ്പോൾ രാവിലത്തെ ഒരു ഷോ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ആൾ കൂടി വീണ്ടും ഒരു ഷോ ഇട്ടു.
രണ്ട് ഷോ ഇട്ടു.
ഇപ്പോൾ 6 മണിക്ക് ഷോ ആണ്.
ആ ശരി. ഇതെങ്ങനെയാണ് ഈ സിനിമയുടെ കഥ? എങ്ങനെയാണ്? ത്രില്ലറാണോ, ക്രൈം ത്രില്ലറാണോ?
ഒക്കെ ക്രൈമും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് പടം ശരിക്കും വൃത്തിയായിട്ട് കാണണം, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള
ആ ആ ഇത് കുടുംബത്തിലൊക്കെ കാണാം, എല്ലാവർക്കും കാണാം.
താങ്കൾ തന്നെയാണ് കഥയും തിരക്കഥയൊക്കെ എഴുതിയതല്ലേ?
അത് നല്ല
അതുപോലെ തന്നെ എത്രത്തോളം കഷ്ടപ്പാട്, അതായത് ഇത് ഷൂട്ടിങ് ചെയ്യണമല്ലോ, അപ്പം സാധാരണ ഒരു വ്യക്തി സംവിധാനം ചെയ്യുന്നതിനേക്കാൾ ഉപരി താങ്കൾക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്തത്?
അതൊക്കെ നമ്മൾ തരണം ചെയ്തെന്ന് പറയുമ്പം നമ്മൾ ഒരു കാര്യത്തിന് ആഗ്രഹിച്ചിറങ്ങി തിരിച്ചാൽ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കവർ ചെയ്യും. കാരണം നമ്മൾ അതെങ്ങനെയാണ് എങ്ങനെ പറയാൻ എനിക്കറിയാം.
പറയണമെന്നറിയില്ല. ശരി ശരി.
സ്വാഭാവികമായിട്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഭയങ്കര എനിക്ക് ശാരീരികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അതിൻ്റെയൊക്കെ ഫലം ഞാൻ തിയേറ്ററിൽ കണ്ടു.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരായാൽ നിങ്ങൾ ഈ കൊച്ചു പടം, ഒരു കുഞ്ഞു പടമാണ്, കുറച്ച് തിയേറ്ററേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പടം തിയേറ്ററിൽ തന്നെ പോയി കാണണം. എനിക്ക് നേരിട്ട് എന്നിട്ട് അഭിപ്രായം പറയാം.
ഇതൊരു കുഞ്ഞു പടമാണ്.
ഇത് ചെറിയ പടമാണ്, നമ്മൾ പരിമിതിക്കുള്ളിൽ നമ്മൾ ചെയ്ത പടം. പക്ഷേ ഇതിനെക്കാട്ടും ബെറ്ററായിട്ടും എനിക്ക് നല്ലൊരു പടം ആർട്ടിസ്റ്റിന് മിച്ചെന്ന് ഒരു ആദ്യത്തെ പടം ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ ഭാഗത്തിന് എല്ലാ പരിശ്രമവും ഉണ്ടാവും.
കഥ മനസ്സിലുണ്ടോ?
കഥ എട്ടോളം സ്ക്രിപ്റ്റ് എഴുതുക.
സ്ക്രിപ്റ്റ് റെഡിയാണ്.
പക്ഷേ ഈ സ്ക്രിപ്റ്റ് ആ സമയത്ത് പെട്ടെന്ന് അന്ന് OTT platform ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഈ സ്ക്രിപ്റ്റാണ് ഇപ്പം ഷൂട്ട് ചെയ്തത്. പക്ഷെ ബാക്കി സിനിമയ്ക്ക് വേണ്ടി എട്ടോളം സ്ക്രിപ്റ്റ് കഴിയണം.
ഈ പ്രൊഡ്യൂസറിനെ കണ്ടെത്തിയത് എങ്ങനെയാണ്? സാധാരണ പ്രൊഡ്യൂസർമാരെ കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
പ്രൊഡ്യൂസർ നമുക്ക് ഇതിന് ബഡ്ജറ്റില്ലേ. അപ്പം സത്യം പറഞ്ഞാൽ ഞാനാണ് ശരിക്കും ഞാനതിനകത്ത് ബാങ്കിൽ ലോണൊക്കെ എടുത്താണ് ഈ പടത്തിന് പൈസ ഫണ്ട് കണ്ടത്. അപ്പം അത് കൂടാതെ വന്നപ്പം ഞാൻ വേറെ ഒരാളെ സമീപിച്ചു. ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് പുള്ളി CMK production, പുതിയ CMK production ആൾ നന്ദി ചെയ്തു, ബാക്കി നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് പുള്ളിയും കുറച്ച് ഫണ്ടിങ് തന്നു. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ നിന്നില്ല. അവസാനം നമുക്ക് സെൻസറിങ്ങിൻ്റെ വിഷയം വന്നപ്പോൾ നമ്മൾ നേരെ മന്ത്രി സജി ചെറിയാനെ പോയി കണ്ടു. പുള്ളിയാണ് ബാക്കി തിയേറ്ററിൽ എത്തിക്കാൻ ഒരവസരം ഉണ്ടാക്കി തന്നത്. അതോടൊപ്പം കേരള വികലാംഗ കോർപ്പറേഷൻ അവരും നമുക്ക് ഫണ്ടിന് സഹായിച്ചിട്ടുണ്ട്.
എത്രത്തോളം ഈ യാത്രയിൽ എത്രത്തോളം കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കാൻ വന്നിട്ടുണ്ട്?
കഷ്ടപ്പാടേ ഉള്ളൂ, ഒന്നും സിമ്പിളായിരുന്നില്ല. സിമ്പിളായി ഇത്രയും കഷ്ടപ്പെടേണ്ടി വരുമോ? സ്വാഭാവികമായിട്ടും എന്നെ കാണുമ്പോൾ നിങ്ങൾ ഞാൻ പടം ചെയ്യുമെന്ന് പറയുമോ? എന്നെ കണ്ടാൽ നിങ്ങൾ പറയുന്നു ഞാൻ പടം ചെയ്യുമെന്ന് പറയുമോ?
ഇല്ല, പറയില്ല.
ഇല്ല, അതൊരു കോമൺ സാധനം.
ഈ യാത്രകളിലൊക്കെ ഈ സാമ്പത്തികമില്ലാതെ വളരെ ബുദ്ധിമുട്ടിയെന്നൊക്കെ പറയുന്നു.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ ബസ് മറ്റേ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ബസ് സ്റ്റാൻഡിലൊക്കെ പിച്ച് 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 വേണ്ടിയിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. കാരണം അതൊക്കെ അത് വലിയൊരു കഥയാണ്.
വണ്ടിക്കൂലിയില്ല.
അത് വലിയൊരു കഥയാണ്. അത് നമുക്ക് എന്താ പറയുക, പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി.
ആ ശരി.
പിന്നെ ഈ സിനിമ യാത്രയ്ക്ക് ഒരുപാട് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എല്ലാം എനിക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൂ.
ഓ, ആയിട്ടുള്ളൂ, പിന്മാറിയില്ല.
പക്ഷേ പിന്മാറത്തില്ല.
ഇതാണ് രാഗേഷ് കൃഷ്ണൻ എന്ന നവാഗത സംവിധായകൻ്റെ വിജയത്തിന് പിന്നിലുള്ള കഥ. അച്ഛനും അമ്മയും ഒരേപോലെ പിന്തുണ നൽകി. മാത്രമല്ല സഹോദരങ്ങളും കൂട്ടുകാരും ബന്ധുക്കളും എല്ലാവരും പിന്തുണ നൽകിയതോടെ ഒരു സംവിധായകൻ ഇപ്പോൾ പിറന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല ആരെയും പരിഹസിക്കരുത് എന്നൊരു സന്ദേശം കൂടിയാണ് ഈ രാഗേഷ് കൃഷ്ണൻ തൻ്റെ ജീവിതത്തിലൂടെ തെളിയിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.
അദ്ദേഹത്തിന്റെ സിനിമയെ പ്രണയിച്ച് ജീവിതത്തോട് പോരാടി ഈ ഒരു വിജയത്തിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ നാട്ടുകാരനെന്ന നിലയിൽ, കൂട്ടുകാരനെന്ന നിലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളുമായിട്ട് എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധമായ ആശംസകളും ഞങ്ങൾ നേരുകയും ചെയ്യുന്നു.
ചിത്രത്തിലെ മ്യൂസിക് ഡയറക്ടർ ആണല്ലേ? പേര്?
വിജയലക്ഷ്മി ബാലസുബ്രഹ്മണ്യം.
ഈ ചിത്രത്തിലെ 4 വരി പാട്ട് പാടുവോ?
കണ്ണോരമോ നീയൻ കണ്ണാടിയോ മിഴിച്ചിമ്മും താരമോ നീ, തുള്ളി തുളുമ്പും തേനോ മൊഴിയും മൗനമോ, കാണാ കിനാവോ തൂകും നിലാവോ ചാരേ കുറുകും പ്രാവോ, പാട്ടുമൂളി കൂട്ടിനെത്തും കുയിലോ നിന്നുയിരോ.